മഴ പെയ്ത് തോർന്നതിന് ശേഷമുള്ള തെളിഞ്ഞ അന്തരീക്ഷം കാണാൻ നല്ല രസമല്ലേ? ഏകദേശം ഒരു 2 മണിക്കൂറോളമായി നമ്മുടെ ഇവിടെ മഴ പെയ്തിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടോട്ടൊക്കെ നോക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക വെട്ടം പോലെ. വെയിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഒട്ടും വെയിലില്ല. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 3:30-4 മണിയോളം ആയിട്ടുണ്ട് കേട്ടോ. വെയിലെന്ന് പറയുന്നത് കാണാനേ ഇല്ല. മഴ എന്നാൽ കുറച്ചൊരു 2 മണിക്കൂർ മുമ്പ് നല്ല മഴയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാം ഒന്ന് തെളിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ചെടിക്കകത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാന്ന്. ഈ ഒരു സമയം നമ്മുടെ ചെടിക്കകത്ത് ജോലി ചെയ്യാൻ നല്ല സുഖമാണ്. വെയിലും ഇല്ല, എന്നാൽ മഴയില്ല, ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ. ഒന്നെങ്കിൽ ഞാൻ നമ്മുടെ ഗാർഡനിൽ പണി ചെയ്യുന്നത് രാവിലെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഉച്ച കഴിഞ്ഞിട്ട് 3 മണിയോടുകൂടിയൊക്കെ ആയിരിക്കും. ചില ദിവസങ്ങളിലൊക്കെ 3 മണിക്കൊക്കെ ഇപ്പോൾ ഭയങ്കര മഴയാണ്. അല്ലാത്തപ്പോഴൊക്കെ ആണെങ്കിൽ കുറച്ച് വെയിലൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ടൈം പോകട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഇപ്പം നമുക്ക് ചെയ്തു കൊടുക്കാനുള്ള നമ്മുടെ ഗാർഡൻ പണിയിൽ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ചെടിയുടെയൊക്കെ പ്രൂണിങ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ, ബൊഗൈൻവില്ലകൾ ഒരു ജൂലൈ ഓഗസ്റ്റ് മാസത്തോടു കൂടിയൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തണം എന്നുള്ളത്. അപ്പോൾ മഴ ഇങ്ങനെ കഠിനമായിക്കൊണ്ടിരുന്നത് കൊണ്ട് നമ്മുടെ ബൊഗൈൻവില്ലകളെ ഒന്നും നമുക്ക് പ്രൂൺ ചെയ്ത് വിടാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇന്നിപ്പോൾ അതിനോട്ടങ്ങ് ഇറങ്ങുകയാണേ. ജൂൺ മാസം ഒരു ഫസ്റ്റൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ചെടികളെയൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആദ്യം ഉണ്ടായ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് വളങ്ങളൊക്കെ കൊടുത്ത് ഒന്നുകൂടിയൊക്കെ ഇത് പൂവാകുമെന്ന് വിചാരിച്ചിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്തതുകൊണ്ടായിരിക്കും നമ്മുടെ ബൊഗൈൻവില്ലകളൊന്നും ഒത്തിരി അങ്ങ് വളർന്നു പോയിട്ടില്ല. എന്നാൽ പല സ്ഥലത്തും ഞാൻ കണ്ടിരിക്കുന്നത് ബൊഗൈൻവില്ലകൾ ഈ ഒരു ടൈമിൽ ഭയങ്കരമായിട്ട് വളർന്ന് നല്ല ഒരുപാടിങ്ങനെ ഇലച്ചിലും ഒക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ നമ്മുടെ ബൊഗൈൻവില്ല കട്ട് ചെയ്ത് കൊടുത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു അത്രയ്ക്കൊന്നും അങ്ങോട്ട് വളർന്നു പോകാതെ ചെറിയ രീതിയിലൊക്കെയുള്ള വളർച്ചയുള്ളൂ. എങ്കിലും ഞാനിവരെ എല്ലാം ഇപ്പോൾ പ്രൂൺ ചെയ്ത് വിടുകയാണ്. ഈ ഒരു സമയമാണ് ശരിക്കും ബൊഗൈൻവില്ലകൾ പ്രൂൺ ചെയ്യേണ്ട ഒരു സമയമെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന പ്രൂണിങ്ങും അതുപോലെ വളവിടിയിലും ഒക്കെ അനുസരിച്ചിരിക്കും ഇനി നമുക്ക് ഒരു 2-3 മാസം കഴിയുമ്പോൾ ബൊഗൈൻവില്ലയിലെ പൂക്കാലം തുടങ്ങുമ്പോൾ അതിൻ്റെ ഓരോ ചെടിയുടെയും ആ ഒരു പൂ വസന്തം എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ കൂടുതൽ പൂക്കളൊക്കെ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മുതൽ നോക്കിയാൽ മാത്രമേ പറ്റത്തുള്ളൂ. ആ ഒരു സമയത്ത് കുറച്ച് വളമൊന്നും ഇട്ടാൽ ഈ ചെടിക്ക് ഏക്കത്തേ ഇല്ല. കാരണം പൂക്കളുണ്ടാകുന്ന ടൈമിൽ കൊണ്ട് വളം ഇട്ടാൽ അത് ചെടിക്ക് ഗുണത്തെക്കാളേറെ ദോഷം തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു ജൂലൈ മുതൽ, അതായത് ഒരു ജൂലൈ പകുതിയൊക്കെ കഴിയുമ്പോഴത്തേനുമൊക്കെ ആയിരുന്നു സാധാരണ ഇതിൻ്റെ പൂക്കളിങ്ങനെ കുറഞ്ഞു വരുന്നത്. പക്ഷേ ഇപ്പം മഴ അധികമായതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും ഇതിൽ പൂക്കളൊന്നും ഇല്ലാതെ പോയത്. അല്ലെങ്കിൽ ഒരു ജൂൺ മാസമൊക്കെ വീണ്ടും ഇതിൽ ചെറുതായിട്ടൊക്കെ പൂക്കളൊക്കെ വന്നിങ്ങനെ നിൽക്കേണ്ടതാണ്. അതൊരു ജൂലൈയോടുകൂടിയൊക്കെ ആയിരിക്കും ആ പൂക്കളൊക്കെ കഴിയുന്നത്. അപ്പോൾ സമയത്ത് നമ്മളിങ്ങനെ ഇതിനെയൊക്കെ പ്രൂൺ ചെയ്ത് വിടാറാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. അത് ചിലപ്പോൾ ഒരു ഓഗസ്റ്റ് വരെയൊക്കെ അതിൻ്റെ ഒരു പൂക്കളിങ്ങനെ നീണ്ടു പോകാറുണ്ടായിരുന്നു കേട്ടോ പല ചെടികളിലും. പക്ഷേ ഇപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഒട്ടും പൂക്കളില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെടി കട്ട് ചെയ്ത് നിർത്തിയോണ്ട് അധികം ഇലച്ചിലില്ലെങ്കിലും bougainvillea ഇപ്പോൾ പലയിടത്തും ഭയങ്കര ഇലച്ചിലും ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാവരും ബൊഗൈൻവില്ലകളെ ഇങ്ങനെ പ്രൂൺ ചെയ്ത് തന്നെ നിർത്തണം. അപ്പോൾ നല്ല ഹൈറ്റുള്ളൊരു ബൊഗൈൻവില്ലയാണ് ഇത്. ഇത് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് നിർത്തിയോണ്ടാണ് ഇപ്പോൾ ഇത് കുറച്ച് ചെറുതായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹൈറ്റിൽ പോകുന്നതാണ്. അപ്പോൾ ഞാനിതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയതും എല്ലാം ഞാൻ നല്ലതായിട്ട് തന്നെ പ്രൂൺ ചെയ്താണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇടയ്ക്കൊരു പ്രൂണിങ് ഇല്ല. ഇനി നമ്മളിത് പ്രൂൺ ചെയ്യുന്ന സമയമെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഈ ഒരു പ്രൂണിങ്ങിന് ശേഷം വളരുന്ന കമ്പുകളും ഇലകളും ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ഒക്ടോബർ മാസത്തിൽ ഒന്നുകൂടി ഒരു ചെറിയ രീതിയിലുള്ളൊരു പ്രൂൺ ചെയ്ത് കൊടുക്കും. സോഫ്റ്റ് പ്രൂണിങ്ങാണ് ആ ഒരു സമയത്ത് ചെയ്യുന്നത്. ആ ഒരു സമയത്താണ് ഇതിൻ്റെ നല്ലതായിട്ട് നല്ല പൂക്കളൊക്കെ ആയിട്ടൊക്കെ വരുന്ന ഒരു സമയമാകാറാകുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് പ്രൂൺ ചെയ്ത് വിടുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് നീളം വെച്ച് പോകുന്ന കമ്പുകളെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കിയൊക്കെ നിർത്താനും ഒക്കെ പറ്റും ആ ഒരു സമയത്ത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ പുതിയ തളിർപ്പൊക്കെ ഉണ്ടാവുകയും ബൊഗൈൻവില്ലയിൽ പൂക്കളൊക്കെ വന്ന് നിറയുകയൊക്കെ ചെയ്യും. അപ്പം ഒരു നവംബർ ഡിസംബറോടുകൂടിയാണ് ശരിക്കും ഇതിൻ്റെ പൂക്കൾ തുടങ്ങുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഒക്ടോബർ മുതൽ ഇതിന് വളവിടാനും അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ പ്രൂണിങ്ങും ഒക്കെ ചെയ്ത് കൊടുക്കണം. ചെറിയ പ്രൂണിങ് ചെയ്തതിന് ശേഷം വേണം നമ്മളിതിന് വളമിട്ട് കൊടുക്കാനായിട്ട്. അത് കഴിയുമ്പോൾ പിന്നെ കുറേ കാലത്തിനപ്പോൾ നമ്മൾ പൂക്കാനുള്ള വളം കൂടിയാണ് ആ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നത്. അത് എന്തൊക്കെയാണെന്നുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഒക്ടോബർ മാസത്തിൽ ചെയ്യുന്ന വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ തൽക്കാലം ഇതിനെ പ്രൂണിങ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഈ സമയത്ത് മഴക്കാലം ആയതുകൊണ്ട് തന്നെ പ്രൂണിങ്ങിന് ശേഷം നമുക്കൊന്നെങ്കിൽ സാഫ് വല്ലതും കലക്കി ചെറിയ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നല്ല മഴ സമയം ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴും ഇതിൽ മഴയായിരിക്കുമല്ലോ. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും മഴയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു നാട്ടിൽ കുറച്ച് മഴ അധികമാണ്. അപ്പം ഇതിനെ ചെറിയ രീതിയിലൊന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫംഗസ് ഇൻഫെക്ഷൻ പോലുള്ള രോഗങ്ങളൊന്നും ഇതിന് ഉണ്ടാകാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കട്ട് ചെയ്തതിന് ശേഷം. അപ്പം ഞാനിപ്പോൾ ഇന്നിനിപ്പോൾ ഇതിനൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം ഇവിടെ വീണ്ടും അടുത്ത മഴയ്ക്കുള്ള വട്ടം കൊട്ടലൊക്കെ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ അടുത്ത ദിവസം മഴ ഒന്ന് തോരുന്ന സമയത്ത് ഇത് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എപ്പോഴും നമ്മളിത് കട്ട് ചെയ്യുന്ന പുറമെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ ചെയ്താലും പെട്ടെന്ന് തന്നെ മഴ വരും. അപ്പോൾ അതുകൊണ്ട് ചെയ്തിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ എല്ലാ കമ്പുകളും പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ബൊഗൈൻവില്ലയൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇതിലൊക്കെ ധാരാളം ഇലകളും വന്ന് നിറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കമ്പ് കെട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ അതിന് ശേഷം ഈ വരുന്ന തളിരിലകളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഞുള്ളി കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ല കുറ്റിയായിട്ട് നിന്നോളും. സാധാരണ കുറ്റിച്ച് നിന്ന് പൂക്കുന്ന ബൊഗൈൻവില്ലകൾ കാണുമ്പോഴാണ് കുറച്ചുകൂടിയൊക്കെ ഭംഗി. ചിലത് ഉണ്ട് നല്ല ഹൈറ്റിൽ പോയിട്ട് പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് ഭംഗിയാണെങ്കിലും നമ്മളിങ്ങനെ ഒരു ചട്ടിയിലൊക്കെ വെച്ചിട്ട് ഒരു മീഡിയം ടൈപ്പിലൊക്കെ വളർത്തുന്ന ചെടിയാണെങ്കിൽ അത് നല്ല ബുഷിയായിട്ട് നിന്ന് പൂവിടുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ ഒരേ രീതിയിൽ ഇങ്ങനെ നമ്മൾ ചട്ടികളൊക്കെ അടുക്കി വെച്ചിട്ട് അത് ഒരേ രീതിയിൽ ഒരേ വലിപ്പത്തിലിങ്ങനെ ഒരേ ഹൈറ്റിലൊക്കെ നിന്ന് പൂക്കുമ്പോൾ പ്രത്യേകിച്ച് bougainvillea കാണുമ്പോൾ ഒരു രസമാണ് കേട്ടോ. അത് പല കളറുകളൊക്കെ ഇങ്ങനെ ഇടകലർത്തിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്യുന്നതാണ് എനിക്കെപ്പോഴും ഇഷ്ടം. പിന്നെ ഒത്തിരി വളർന്നു പോകുന്ന ബൊഗൈൻവില്ലകളും ഉണ്ടല്ലോ, അപ്പോൾ അവ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഹൈറ്റിലൊക്കെ നിർത്താനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ ബൊഗൈൻവില്ലകൾ വരെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതിൻ്റെ ചെറിയ കമ്പുകൾ വരെ ഞാൻ കളയത്തില്ല കേട്ടോ. ഓരോ ബൊഗൈൻവില്ലയുടെ കമ്പുകൾ കട്ട് ചെയ്യുമ്പോഴും ഞാൻ അതിൽ നിന്നൊരു പുതിയ ചെടി പിടിപ്പിക്കാം എന്നുള്ള ഒരു ചിന്തയോടെയാണ് ഓരോ കമ്പുകളും കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ ചെറിയ കമ്പ് വരെ പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളം പുതിയ പുതിയ ചെടികളുണ്ടാകും. അപ്പോൾ bougainvillea നമ്മുടെ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നവരുടെ എല്ലാം ഞാൻ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ട് കിളിപ്പിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഓരോ പ്രാവശ്യവും പുതിയ പുതിയ ചെടികളെടുത്ത് കൊടുക്കാൻ പോയാൽ നമുക്കത് എങ്ങും ചെന്ന് നിൽക്കില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ഇതിപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നല്ലതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അവയുടെ എല്ലാം കമ്പുകൾ നമ്മൾ ചെറിയ ചെടിച്ചട്ടികളിലൊക്കെ ആയിട്ട് പിടിപ്പിച്ചെടുത്തിട്ടാണ് വലിയ ചെടിയാക്കി വെക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു കമ്പ് ഇപ്പം നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ അടുത്ത സീസണിലേക്ക്, അതായത് അടുത്ത ഡിസംബറിലേക്ക് നമുക്ക് ഇതിൻ്റെ എല്ലാ പുതിയ ഒരുപാട് ചെടികളുണ്ടാവും. അപ്പം ഞാൻ ദാ ഇവിടെ കുറേ കമ്പുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പുകൾ ഒരെണ്ണം പോലും കളയാതെ ഞാനെല്ലാം നട്ടു കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഇത്രയധികം കമ്പുകൾ എങ്ങനെയാണ് ഒന്നിച്ച് നടുന്നതെന്ന് എല്ലാവർക്കും ഒരു സംശയം കാണുമല്ലോ. അപ്പം ഞാനിത് നടാൻ പോകുന്നത് ഇപ്പം ഇതേ ഇത്രയും ഇങ്ങനെ നീളത്തിലൊക്കെ കട്ട് ചെയ്തിരിക്കുന്ന കമ്പുകളുമുണ്ട്, ചെറിയ തീരെ പൊടിയായിട്ടുള്ള കമ്പുകളുണ്ട്. അതിൽ ഒരെണ്ണം പോലും ഞാൻ കളയത്തില്ല കേട്ടോ. എല്ലാം ഞാനിങ്ങനെ നടാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അതിപ്പോൾ ഒന്നിച്ച് നടാനായിട്ട് നമുക്ക് ദേ ഇതുപോലെയുള്ള ബേസണോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ആമ്പലും താമരയൊക്കെ നടുന്ന വട്ടത്തിലുള്ള ബേസണൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ ബേസണൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് ഇങ്ങനെ കണ്ടോ ഹോളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്തോട്ട് എന്തെങ്കിലും നെറ്റോ പ്ലാസ്റ്റിക്കോ ഒക്കെ ഇറക്കി വെച്ചിട്ടാണ് നടുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിനകത്ത് നല്ല സ്പേസ് ഉള്ളത് കൊണ്ടാണ് ഈ ഇതേപോലെയുള്ള ഒരെണ്ണം ഞാൻ തിരഞ്ഞെടുത്തത്. നമുക്കിപ്പോൾ സാധാരണ ബേസണൊക്കെ എടുക്കാം. അപ്പോൾ നമുക്ക് ഏറെ മണ്ണ് വേണ്ടി വരും. അപ്പോൾ നമുക്കിവിടെ മണ്ണും അധികം കിട്ടാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്താവുമ്പോൾ ദേ ഈ ഒരു നെറ്റ് ഇങ്ങനെ നന്നായിട്ട് വിരിച്ചതിന് ശേഷം അതിൻ്റെ മീതെ നമ്മൾ മണ്ണിട്ട് കൊടുക്കും. അങ്ങനെ മണ്ണിട്ട് കൊടുത്തിട്ട് ചെടി നടും. അപ്പോൾ ഈ മണ്ണ് ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ സാധാരണ മണലാണ്. ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ മണൽ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതെടുക്കാൻ ചെന്നപ്പോഴത്തേനും അടുത്ത മഴ അങ്ങ് പെയ്തു. ഞാൻ മൊത്തം നനഞ്ഞു, നമ്മുടെ മണ്ണും മൊത്തം നനഞ്ഞു. അതായത് കണ്ടോ, മണ്ണിനകത്തെല്ലാം വെള്ളമായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വെള്ളം കൂട്ടി തന്നെ ഇതിനകത്തോട്ട് ഇടുകയാണ്. ഇതിപ്പോൾ ചെറിയ ചെറിയ ഹോള് പോലെ ഉണ്ടല്ലോ ഈ ഒരു നെറ്റിന്, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വെള്ളം കെട്ടി നിൽക്കില്ല. അപ്പോൾ ഇങ്ങനെ നടുമ്പോൾ നമ്മളെപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യവും ഇല്ല കേട്ടോ. ഇതിപ്പോൾ നനഞ്ഞ മണ്ണായതുകൊണ്ട് തന്നെ ഇതിൽ നമുക്കിങ്ങനെ കമ്പെല്ലാം കുത്തി വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഇതാ ഇതുപോലെ അങ്ങ് നിരത്തി വെച്ചാൽ മതി. ഇനി നമുക്ക് ഓരോ കമ്പായിട്ട് നട്ടു കൊടുക്കാനായിട്ട് എളുപ്പമാണ്. അല്ലെങ്കിൽ നമ്മൾ ഓരോ ചട്ടിയിലും അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് കവറുകളിലും ഒക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ കമ്പ് കട്ട് ചെയ്ത് അത് നമുക്ക് ഒത്തിരി സമയം നഷ്ടമാകും. ഇത് ഇങ്ങനെയൊക്കെ ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കുന്ന കമ്പുകളൊക്കെ ഞാൻ നടുന്നത് ഇതേപോലെ ഒന്നിച്ചാണ് കേട്ടോ. വലിയ ബേസണുകളിലൊക്കെ വെറുതെ ഇങ്ങനെ കുത്തി കൊടുക്കാറുണ്ട്, നിറച്ച് മണ്ണൊക്കെ വെച്ചിരിക്കുന്ന ബേസണിൽ. പക്ഷേ ബേസണിലൊക്കെ എന്ന് വെച്ചാൽ ഒത്തിരി മണ്ണ് വേണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ഈ ഒരു പാത്രം എടുത്തിട്ട് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് നട്ടു കൊടുക്കാം. ഇപ്പം 2-3 കമ്പൊക്കെ ആക്കാവുന്നതൊക്കെ അങ്ങനെ നടണം. അതല്ലാത്തതൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ടൊക്കെ അങ്ങ് കുത്തി കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നട്ട് കൂട്ടമായിട്ടിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇലകളൊന്നും കളയാതെ ഇങ്ങനെ തന്നെ വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഒരുപാട് കമ്പുകൾ ഒന്നിച്ച് നടുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഇലകളൊന്നും കട്ട് ചെയ്തില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ 1-2 കമ്പൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ അവ പെട്ടെന്ന് കിളുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓരോ ഇലകളൊക്കെ കട്ട് ചെയ്തെടുത്ത് കമ്പിനെ ഫ്രീ ആയിട്ട് വെച്ച് നടുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒന്നിച്ചാണ് നട്ടേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് എവിടെയെങ്കിലും ആ ഷെയ്ഡിൽ മഴ നനയാതെ അധികം വെയിൽ കൊള്ളാത്ത ഭാഗത്തായിട്ട് കൊണ്ട് വെക്കണം. അപ്പോൾ നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിലോട്ടാണ് ഞാനിത് കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ എന്താ ഇത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ വലിയ മഴ കൊള്ളത്തില്ല, അധികം വെയിലും കിട്ടത്തില്ല. അപ്പം അധികം വെയിലാവുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും ഷെയ്ഡൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 2 ദിവസത്തേന് ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നല്ല നനവുള്ള മണ്ണായിരുന്നു. പിന്നെ മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെ ഇതിൻ്റെ എറിച്ചിലൊക്കെ അടിച്ച് ഇതിൽ നനവുണ്ടാകും. അപ്പോൾ bougainvillea നട്ട് കഴിഞ്ഞപ്പോഴേക്കും ഫുള്ള് മഴയായി, ഞാൻ മൊത്തം നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി അപ്ഡേഷനായിട്ട് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.